ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മുടെ അർജുനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കേട്ടു കേട്ടോ. അപ്പോൾ ഞാനത് ഇവിടെ സ്ക്രീനിൽ കാണിക്കാം. എന്തൊക്കെയാണ് ആൾക്കാർ പറയുന്നത്, ന്യൂസിൽ എന്തൊക്കെയാണ് വരുന്നത്. ഓരോരുത്തർ പറയണത് ലോറിനെ കിട്ടീന്ന്, ഓരോരുത്തർ പറയണത് അത് കയറ്റിയെടുത്തു, ആളിനെ കണ്ടു, എന്തൊക്കെയാണ് ഓരോരുത്തർ വ്യൂ കിട്ടാൻ വേണ്ടി ചാനൽ ഇതാകാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയണത് അല്ലേ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ അവർക്കും അവരുടെ കുടുംബങ്ങൾക്കും ഭയങ്കര സങ്കടമല്ലേ. അപ്പോൾ ഞാൻ കേട്ടൊരു ന്യൂസാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ കേൾപ്പിക്കാം നിങ്ങളെ. അദ്ദേഹം പറയുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. 10 നാൾക്ക് 11 ദിവസം ആവാനായി. ഒരു മനുഷ്യൻ ഭക്ഷണവും വെള്ളവും ഇല്ലാണ്ട്, ഞാൻ ഇവിടെ കേൾപ്പിക്കാം കേട്ടോ. അയാൾ അദ്ദേഹം പറയണത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം.
നമുക്ക് അവിടുന്ന് ലഭിക്കുന്ന അപ്ഡേറ്റുകൾ പ്രകാരം എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ലൈവ് കാണുന്നതൊന്നും ഒറിജിനൽ അല്ല, നേരത്തെ റെക്കോർഡ് ചെയ്ത സംഭവങ്ങളാണ് 24ഉം അല്ലെങ്കിൽ ഈ പറഞ്ഞ ന്യൂസ് 18ഉം റിപ്പോർട്ടറും ഒക്കെ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിലവിൽ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷനേ ഇല്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതും പ്രേക്ഷകരെ കളിപ്പിക്കുന്ന ഒരു രീതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഷൂട്ട് ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, അർജുന്റെ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലോറിക്കുള്ളിൽ അർജുൻ ഇല്ല എന്നുള്ളത് 99% കൺഫേം ചെയ്തിരിക്കുകയാണ്. ജീവനോടെയോ അല്ലാതെയോ അർജുൻ ലോറിക്കുള്ളിൽ ഇല്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. സോ നമ്മൾ ഇതിൽ നിന്ന് അനുമാനിക്കേണ്ടത് ഒരുപക്ഷെ അർജുൻ ഈ പറഞ്ഞ പോലെ ലോറി നിർത്തിയിട്ടതിന് ശേഷം തൊട്ടടുത്ത ചായക്കടയിൽ പോവുക, അല്ലെങ്കിൽ പോയിട്ട് മടങ്ങി വരിക, അല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യാൻ പോവുക, അല്ലെങ്കിൽ പുറത്തിറങ്ങി ഒന്ന് വിശ്രമിക്കാമെന്ന് കരുതി എങ്ങോട്ടെങ്കിലും പോവുകയോ നടക്കുകയോ ഒക്കെ.
അപ്പം നിങ്ങൾ കേട്ടില്ലേ ആൾ പറയണത്? എന്താ, ഒന്നില്ലെങ്കിൽ എന്താ ഇത്രയും ദിവസം ഒരാൾ ഭക്ഷണം വെള്ളവും ഇല്ലാണ്ട് നിൽക്കാൻ പറ്റുമോ ഒരാൾക്ക്? ഒന്നില്ലെങ്കിൽ ഇത്രയും ഒഴുക്കിൽപ്പെട്ട് ഒരു മനുഷ്യനിക്ക് രക്ഷിക്കുകയാണെങ്കിൽ എന്നോ രക്ഷിച്ചിട്ടുണ്ടാവും. സംഭവം എന്താ പറയുക, ഇപ്പം പറയണത് മരണം സ്ഥിരീകരിച്ചു എന്നാണ്. എന്താ ചെയ്യലേ, നമ്മളൊക്കെ എന്നൊരു ജീവൻ്റെ ഒരു തുടിപ്പെങ്കിലും ഉണ്ടാവും എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എവിടെയെങ്കിലും തടസ്സപ്പെട്ട് നിൽക്കുക, ഇത്രയും ഇത് കാണുമ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, 100% കിട്ടുന്നുള്ളൊരു ഉറപ്പ് കാണണില്ല. ഇത്രയും അടിയൊഴുക്കുള്ള പുഴ ആയതുകൊണ്ട് എന്താ ചെയ്യുക, മഴയും കാറ്റും പഠിച്ച എന്താ പറയുക, കിട്ടുകയാണെങ്കിൽ ജീവനോടെ കിട്ടട്ടെ അല്ലേ. വണ്ടി കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ആളെയും കിട്ടണ്ടേ. അപ്പം എല്ലാവരും ഇപ്പം ഇവർ ഓരോരുത്തരും ഓരോ ന്യൂസിലും ഓരോന്നാണ് പറയണത്. ഇപ്പം ദാ മരണം സ്ഥിരീകരിച്ചു എന്ന് ആദരാഞ്ജലികൾ അർപ്പിച്ചു എന്ന് പറയുന്നു. നമുക്ക് അർജുൻ്റെ ബോഡി കിട്ടിയിട്ടില്ലല്ലോ, കിട്ടിയാലല്ലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും നല്ലൊരു എന്താ പറയുക, അവനെ ജീവനോടെ തന്നെ കിട്ടട്ടെ എന്ന് നമുക്ക് വീണ്ടും ഒന്നും കൂടി പ്രതീക്ഷിക്കാം. അപ്പം എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവരുടെ ദുഃഖയും അവനിലുണ്ട്. അപ്പം എല്ലാവരും അപ്പോൾ ഒരു കുടുംബം അല്ലേ എത്ര ഇതുണ്ടാവും എന്ന് നമുക്ക് ഊഹിക്കാനല്ലേ ഉള്ളൂ. അപ്പം എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. നല്ല എന്താ പറയുക, ഒരു മനുഷ്യൻ്റെ ജീവൻ ജീവിച്ച് കൊതി തീർന്നിട്ടുണ്ടാവില്ല. എന്തൊക്കെ പ്രതീക്ഷകളോടെ ആയിരിക്കും പോയിട്ടുണ്ടാവുക മനസ്സിൽ അല്ലേ. അപ്പോൾ പിന്നെ അവൻ്റെ വോയിസ് മെസ്സേജ് അടക്കം ഓരോരുത്തർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കുറേ എല്ലാവരും ന്യൂസിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്താ ചെയ്യുക? അപ്പം എല്ലാവരും എന്താ പറയുക, ജീവനോട് കിട്ടാൻ വേണ്ടി ഒന്നും കൂടി പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക, കിട്ടട്ടെ റബ്ബേ. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.